Hi friends, welcome back our channel. ഇന്ന് അഗ്ലോണിമ പ്ലാന്റിൻ്റെ പുതിയ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് പ്ലാന്റ് ഈ ഒരു പ്ലാന്റാണ്, വിഡൂരിയുടെ പ്ലാന്റാണിത്. ഇതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ്, നല്ല കളറൊക്കെ നല്ല വന്നിട്ടുള്ളൊരു പ്ലാന്റാണിത്. നെക്സ്റ്റ് ടെൻ ക്യാരറ്റിൻ്റെ ഈ ഒരു പ്ലാന്റാണ്. ഇതിന് വില വരുന്നത് മുന്നൂറ് രൂപയാണ്. ഇത് നല്ല സൈസുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ നല്ല റെയർ വെറൈറ്റിയാണ്. നെക്സ്റ്റ് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഐഡിയ എനിക്ക് കറക്റ്റ് അറിയില്ല. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണിത്. ഇതിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. നെക്സ്റ്റ് ഈ പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഗ്രീൻ സിൽവർ മിക്സ് ആയിട്ടുള്ളൊരു കളറാണിത്. ഇതിൻ്റെ ബേബി പ്ലാന്റിൻ്റെ സൈസാണിത്. ഇതിലും ചെറിയ പ്ലാന്റും അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ കുറച്ച് പ്ലാന്റ്സ് മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന് റേറ്റ് വരുന്നത് പ്ലാന്റിന് എൺപത് രൂപയാണ്. നെക്സ്റ്റ് ഈ ഒരു പ്ലാന്റാണ്. ഇത് നമ്മൾ രണ്ട് മൂന്ന് സെയിൽ വീഡിയോയിൽ ഇട്ടിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ രണ്ട് ലീഫ് ഓൾറെഡി വന്നു കഴിഞ്ഞു, ഒരു ലീഫ് വരുന്നുണ്ട്. അങ്ങനെ മൂന്ന് ലീഫുള്ള ഒരു പ്ലാന്റാണ്. ഇതിന് വില വരുന്നത് എഴുപത് രൂപയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you for watching.